Michael Carrick Old ട്രാഫോർഡിന്റെ പടി കയറി ആ ബാറ്റൺ അമോറിമിന്റെ കയ്യിൽ നിന്നും സ്വീകരിക്കുമ്പോൾ ആരെങ്കിലും കരുതിയിരുന്നോ ഇങ്ങനെ ഒരു സസ്പെൻസ് കൂടി അതിന് പിന്നിലുണ്ടാകുമെന്ന്? അതിനിടയിൽ ആ തട്ടകത്തിൽ മാറി വന്ന ഡസനോളം പരിശീലകരിൽ അടുത്ത ഒരു വേട്ടമൃഗം മാത്രം. കാരിക്കിനെ വില കുറച്ചു കണ്ടവർക്ക് പക്ഷേ ആ സ്പോട്ടിൽ തന്നെ മറുപടി കിട്ടി. ഒരു യുണൈറ്റഡ് കോച്ചിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കടുപ്പമേറിയ തുടക്കമാണ് കാരിക്കിന് കിട്ടിയത്. ആദ്യ മത്സരത്തിൽ തന്നെ നേരിടേണ്ടി വന്നത് ശക്തരും നഗരവൈരികളുമായ സിറ്റിയെ. ഒരു ഈസി വിൻ പ്രതീക്ഷിച്ച് ഓൾഡ് ട്രാഫോർഡിലെത്തിയ പെപ് ഗോഡിയോളക്കും സംഘത്തിനും നേരിടേണ്ടി വന്നത് സീസണിൽ ഇതുവരെ കാണാത്ത യുണൈറ്റഡിനെ. പരിശീലക സ്ഥാനം ഏറ്റെടുത്തിട്ട് ദിവസങ്ങളായിട്ടുള്ളൂവെങ്കിലും അതിനിടയിൽ തന്നെ കാരിക് അമോറിമിന്റെ ടീം പ്ലാനും ഗെയിം സ്ട്രാറ്റജിയും പൊളിച്ചിരുന്നു. പത്ത് തോൽവികൾ ഒരുമിച്ച് വന്നാലും തന്ത്രം മാറ്റില്ലെന്ന് പറഞ്ഞിരുന്ന അമോറിമിന്റെ ഇലവനെ കാരിക് നടുവെ മുറിച്ചു. പ്രതിരോധത്തിലെ അംഗസംഖ്യ നാലിലേക്ക് തിരിച്ചെത്തിച്ചു. ബാക്കിയുള്ളവരെയെല്ലാം എതിർ പോസ്റ്റിലേക്ക് ഇരച്ചു കയറാൻ വണ്ണം കയറൂരിവിട്ടു. ആത്മവിശ്വാസവും പുതിയ വീര്യവും നിറച്ചു. ആ മത്സരത്തിൽ സിറ്റി താരങ്ങൾ കണ്ടത് തങ്ങൾ കഥകളിൽ കേട്ട യുണൈറ്റഡിനെ. ഒടുവിൽ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ രണ്ടേ പൂജ്യത്തിന്റെ വിജയത്തിലാണ് ചെങ്കുപ്പായക്കാർ ജയിച്ചു കയറിയത്. അവരുടെ വിഖ്യാത പരിശീലകൻ അലക്സ് ഫെർഗുസൻ ഗാലറിയിൽ അപ്പോൾ കൈവീശി കാണിക്കുന്നുണ്ടായിരുന്നു. തങ്ങളുടെ ദിവസത്തിൽ ഉയർത്തെഴുന്നേൽക്കാൻ തീരുമാനിച്ചാൽ ഓൾഡ് ട്രാഫോർഡുകാരെ ദൈവം വിചാരിച്ചാൽ പോലും തടയാൻ കഴിയില്ലെന്നത് ഫുട്ബോൾ ലോകത്ത് യുണൈറ്റഡിന്റെ ഈ നഷ്ടപ്രതാപകാലത്തും ഫുട്ബോൾ പ്രേമികൾ വിശ്വസിക്കുന്ന പഴഞ്ചൊല്ലാണ്. എന്നാൽ അത് ഒരു ഒറ്റപ്പെട്ട ഉയർത്തെഴുന്നേൽപ്പല്ല എന്ന് യുണൈറ്റഡ് വീണ്ടും തെളിയിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് യുണൈറ്റഡ് സിറ്റിയെ തോൽപ്പിക്കുമ്പോൾ അതിൽ സന്തോഷിച്ചത് ആഴ്സണൽ കൂടിയായിരുന്നു. ഇംഗ്ലീഷ് Premier League ടൈറ്റിൽ റൈസിംഗിൽ ആഴ്സണലിനോടൊപ്പം മത്സരത്തിൽ മുമ്പൻ സിറ്റി ആയിരുന്നു. യുണൈറ്റഡിനോട് തോറ്റതോടെ സിറ്റിയുടെ ആഴ്സണലിനോടുള്ള വ്യത്യാസം നാലായി മാറി. അതുകൊണ്ട് തന്നെ രണ്ടാം സ്ഥാനക്കാരുമായുള്ള ലീഡ് ഉയർത്താമെന്ന ആത്മവിശ്വാസത്തിലാണ് എമിറേറ്റ്സിന്റെ സ്വന്തം മണ്ണിൽ ആഴ്സണൽ യുണൈറ്റഡിനെ നേരിടാൻ ഒരുങ്ങിയത്. എന്നാൽ അവിടെ കണ്ടത് സിറ്റിയോട് ഓൾഡ് ട്രാഫോർഡിൽ കണ്ടതിന്റെ തനി ആവർത്തനമായിരുന്നു. സീസണിൽ ഹോം ഗ്രൗണ്ടിൽ തോൽവി വഴങ്ങിയിട്ടില്ല എന്നതും കഴിഞ്ഞ ഇരുപത്തിനാല് മത്സരങ്ങളിൽ ലീഡെടുത്ത മത്സരങ്ങളിൽ തോറ്റിട്ടില്ല എന്നതും കഴിഞ്ഞ നൂറ് മത്സരങ്ങളിലേറെയായി ആഴ്സണൽ മൂന്ന് ഗോൾ ഒരു മത്സരത്തിൽ വഴങ്ങിയിട്ടില്ല തുടങ്ങി ഗണ്ണേഴ്സിന്റെ സമകാലിക ചരിത്രം മുഴുവൻ ചെങ്കുപ്പായക്കാർ വലിച്ചു കീറി. ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷമാണ് യുണൈറ്റഡ് ആഴ്സണലിനെ തകർത്തെറിഞ്ഞത്. ഇരുപത്തിയൊൻപതാം മിനിറ്റിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം ലിസാൻഡ്രോ മാർട്ടിനസിന്റെ സെൽഫ് ഗോളിലാണ് ആഴ്സണൽ മുന്നിലെത്തിയത്. മുപ്പത്തി ഏഴാം മിനിറ്റിൽ ബ്രയാൻ എംബ്യൂമോയിലൂടെ യുണൈറ്റഡ് സമനില നേടി. അമ്പതാം മിനിറ്റിൽ ലോങ് റേഞ്ചിലൂടെ പാട്രിക് ഡോർഗുവിലൂടെ യുണൈറ്റഡ് ലീഡെടുത്തു. എൺപത്തിനാലാം മിനിറ്റിൽ മിക്കേൽ മെറീനോയിലൂടെ ഗണ്ണേഴ്സ് സമനില പിടിച്ചു.
മത്സരം സമനിലയിൽ കലാശിക്കുമെന്ന് തോന്നിയെങ്കിലും എൺപത്തിയേഴാം മിനിറ്റിൽ Matheus കുഞ്ഞയിലൂടെ Manchester United വിജയം നേടിയെടുക്കുകയായിരുന്നു. മത്സരത്തിന്റെ അവസാന വിസിൽ വരെയും വിട്ടുകൊടുക്കില്ല എന്ന വാശിയിലാണ് താരങ്ങളൊക്കെയും പന്തു തട്ടിയത്. ടാക്ടിക്കൽ ചേഞ്ച് എന്നതിനപ്പുറം ഈ മനോഭാവ മാറ്റത്തിന് കാരിക്കിന് കയ്യടികൾ നൽകിയേ തീരൂ. ലീഗ് പോയിന്റ് പട്ടികയിൽ മുപ്പത്തിയെട്ട് പോയിന്റുമായി നാലാം സ്ഥാനത്താണിപ്പോൾ യുണൈറ്റഡ്. ഒന്നാം സ്ഥാനത്തുള്ള ആഴ്സണലുമായി പന്ത്രണ്ട് പോയിന്റിന്റെയും രണ്ടാം സ്ഥാനത്തുള്ള മാഞ്ചസ്റ്റർ സിറ്റിയുമായി എട്ട് പോയിന്റിന്റെയും വ്യത്യാസമാണ് യുണൈറ്റഡിനുള്ളത്. കിരീടം ചൂടാനുള്ള സാധ്യത വിരളമായെങ്കിലും അതിന് സാധ്യതയുണ്ടെന്ന് കാരിക് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ചാലും ഇല്ലെങ്കിലും അടുത്ത സീസണിലേക്ക് ആത്മവിശ്വാസത്തോടെ ഒരുങ്ങാൻ ഈ അവസാന ലാപ്പിലെ മിന്നും കംബാക്ക് ഊർജം നൽകും.